Hello, welcome back to my new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റെഡി ആയിരിക്കുന്ന കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി എവിടെയോ പോവാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണെന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോവാണ്. നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാനുണ്ട്, ശ്രാവന്തികയുണ്ട്, നവമിയുണ്ട്, വിനീതയുണ്ട്, അഹല്യയുണ്ട്, കീർത്തന, സോറി എപ്പോഴുള്ള പേര് തെറ്റുമ്പോൾ എനിക്ക്, കീർത്തനയുണ്ട്, പ്രജിത്തുണ്ട്, ഹനുവുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെല്ലാവരും ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ ഫ്രഷായിട്ട് തൊഴാനായിട്ടാണ് ഞങ്ങളെല്ലാം ഇറങ്ങിയിരിക്കുന്നത്. സോ എനിവേ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ ഉത്സവം വിശേഷങ്ങളിലേക്ക് കമോൺ. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ദേ പ്രജിത്ത് റെഡി ആയിട്ടുണ്ട്, കീർത്തന, കീർത്തന അല്ലല്ലോ, എന്തൊരു പേര്, കീർത്തന, സോറി എപ്പോഴും പേര് തെറ്റിപ്പോവും.
കീർത്തന.
കീർത്തന, then Shravanthika, കർഷകശ്രീ, ഇവര് പേരിട്ടോ കർഷകശ്രീ എന്ന്.
കർഷക സ്ത്രീ.
കർഷകശ്രീ കിട്ടിയ അവൾക്ക് അഭിമാനമാണ് കർഷകശ്രീ.
അതെ, തീർച്ചയായിട്ടും.
Then അവ നവമി, വിനീത, എൻ്റെ വിനീത, എൻ്റെ വീഡിയോഗ്രാഫർ വിനീതയ്ക്ക് ഇന്ന് വയ്യാണ്ടിരിക്കുകയാണ്, ഭയങ്കര ടയർഡായിട്ടിരിക്കുകയാണ്.
ഞാൻ നവമി.
ഹനു ഉണ്ട്, അവൻ ദേ പുറത്തിരിക്കുകയാണ്. എന്തോ ചെയ്യുന്നത് അവിടെ? അവൻ എന്തോ അവിടെ ആക്ടിവിറ്റിയിൽ പുറത്ത് വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഗേറ്റൊക്കെ തുറക്കാൻ വേണ്ടി നിൽക്കുന്നത്. മുകളിലത്തെ ലൈറ്റൊക്കെ ഒന്നാണ് ചെയ്ത് നന്നായിരുന്നു. അണയ്ക്കോ? എല്ലാ ലൈറ്റും ഓണാണ്. പ്ലീസ്. കറണ്ട് ബില്ല് വലിയ കറണ്ട് ബില്ല് വരും.
ആ കുറ്റിയും കൂടെ നോക്കിയാലോ, ഒന്ന് ചെക്ക് ചെയ്തേരെ.
ഈ വയ്യ എനിക്ക്. എല്ലാവരും സുന്ദരിമാരായിട്ടുണ്ട്.
അതെ.
എല്ലാവരും മലയാളി മങ്കികളായിട്ടുണ്ട് ഗൈസ്.
എല്ലാരും മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്.
എല്ലാവരും മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊളാബാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടല്ലോ, ഇവർക്ക് കൊളാബ് കിട്ടിയതാണ്. ആ പൂക്കടക്കാരൻ കൊടുത്താണ് ഗൈസ്. എന്നെ വിനീതയെ പറ്റിച്ചു, ഒറിജിനൽ പൂ തന്ന് ഞങ്ങൾക്ക് പൈസ അടിച്ചു. ഇവർക്കൊക്കെ കൊളാബും കിട്ടി. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകണം അല്ലേ?
അതെ.
വളരെ നേരത്തെയാണ് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. പാതി രാത്രി 1 മണി കഴിഞ്ഞു, 1:15.
നമ്മളെ കാത്തവിടെ പല ആൾക്കാരും ഇരുന്ന് മുഷിഞ്ഞു പോയി.
അതെ, നമ്മളൊക്കെ എല്ലാവരും ഇരുന്ന് വെയിറ്റ് ചെയ്ത് പയ്യെ എല്ലാവർക്കും വട്ട. അവിടുത്തെ ഓഫാക്കണം. ഞാൻ വന്നിട്ട് ഓഫാക്കിയാൽ മതിയോ? ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഗൈസ്, ബൈ ബൈ. ബാഗെല്ലാം എടുത്തു.
അനങ്ങാതിരിക്കണം.
എല്ലാ ആൾക്കാരും ഇന്ന് എൻ്റെ വണ്ടി അകത്ത് വെക്കുന്നില്ലേ ഹനു?
അവിടെ ഇരിക്കട്ടെ, നമ്മൾ പുറത്തേക്ക് വരുമല്ല.
എന്നാലും അകത്ത് വെക്കണ്ടേ വണ്ടി?
കയറ്റി വെച്ചേക്ക്.
ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വണ്ടി പുറത്ത് വയ്ക്കാൻ പാടുണ്ട്. അവൻ്റെ ടൂ വീലർ പുറത്താണുള്ളത്.
വണ്ടി ആൾക്കാരൊന്നുമില്ലായിരുന്നു.
അപ്പോൾ വിചാരിച്ച് അകത്തെടുത്ത് വയ്ക്കാം, അകത്തെടുത്ത് വയ്ക്കാം കേട്ടോ.
വണ്ടി അകത്തെടുത്താ.
കാരണം ഇങ്ങനെയുള്ള ഒക്കേഷൻസാണ് ആൾക്കാർ.
അതെ അതെ. ഇതൊക്കെ തട്ടിയെടുത്തോണ്ട് പോകാൻ എളുപ്പമാണ്.
അതെ, താക്കോലെടുത്ത് മാറ്റി വെക്കണേ വണ്ടിക്കകത്തങ്ങ്.
താക്കോലകത്തിരിക്കുന്നു.
ആ ഓക്കെ. ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. ഇപ്പം സമയം 1:22, 22ആണോ?
ഒന്ന് 21ആയി.
1:21.
21, 21.
21ആയി. അവിടെ അമ്പലത്തിൽ തിരക്ക് കുറഞ്ഞു എന്നാണ് ഇപ്പൊ കിട്ടിയ വിവരം.
ആ, അവിടെ ഫ്രണ്ട്.
ആ, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നവമിയുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു അമ്പലത്തിൽ തിരക്ക് കുറവുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തിരക്ക് കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് നല്ല റഷ് ഉണ്ടായിരുന്നു അമ്പലത്തിൽ. കാരണം ഇന്ന് ലേറ്റ് ആയിട്ടാണ് നട തുറന്നത്. ഇന്ന് 7 മണിക്കോ 7:30-ക്കോ എന്തോ ആണ് രാവിലെ നട തുറന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇന്ന്. അപ്പോൾ ആൾക്കാർക്ക് തൊഴാൻ അത്ര ക്യൂ ഉണ്ടായിരുന്നു ഇന്ന്.
വിളക്കൊക്കെ കേറുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഇപ്പൊ വിളക്കൊക്കെ കയറുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് ലേറ്റ് ആയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തൊഴാലോ എന്ന് വിചാരിച്ചു. എല്ലാവരും അങ്ങ് സുന്ദരിയും സുന്ദരന്മാരായിട്ടൊക്കെ റെഡിയായി.
ഇത് നമ്മുടെ
നമ്മളിന്ന് അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ഇങ്ങനെ നിറയെ ആൾക്കാർ കുറേ നാൾ കൂടിയിട്ടാണ്. ഞങ്ങൾ 7 പേരുണ്ട്.
ഒരു ഫാമിലി പോലെ കുറേ നാൾക്ക് ശേഷം എല്ലാരും നല്ലോണം ഞങ്ങളെല്ലാരും ജോയിൻ ചെയ്തിട്ടുണ്ട്.
അതെ, ഫാമിലി ഗെറ്റ് ടുഗദർ ആണെങ്കിൽ പറയാം. എനിക്കാണെങ്കിൽ ചുമയുണ്ട്, ജലദോഷമുണ്ട് ഒക്കെ ഒന്ന് എല്ലാവർക്കും.
എല്ലാവർക്കും അത്യാവശ്യമുണ്ടല്ലേ?
അതെ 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 അതെ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഓയിലിട്ട് കുളിച്ചായിരുന്നേ, അങ്ങനെയാണ് എനിക്ക് വന്നത്. കാരണം കുറേ സമയം ഞാൻ കുറേ നാൾ കൂടിയിട്ടാണ് കുറേ നേരം ഹോൾഡ് ചെയ്തത് ഓയിൽ തലയിൽ. അപ്പം അതിൻ്റെ ആണെന്ന് തോന്നുന്നു.
പിന്നെ കാലാവസ്ഥയെ ഒരു വല്ലാത്തൊരവസ്ഥ.
പിന്നെ ഇന്ന് സമയം പോയതേ അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഡാൻസ് പ്രാക്ടീസും ഇന്ന് ഡാൻസ് പ്രാക്ടീസ് അടിപൊളിയായിരുന്നു. നമ്മൾ റീൽസ് ചെയ്തു, ട്രാൻസിഷൻ വീഡിയോ ചെയ്തായിരുന്നു, എല്ലാവരും കൂടിയിട്ട്
എന്തായാലും ഇപ്പൊ റീൽസ് എല്ലാരും ഇറങ്ങി കണ്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
കണ്ടിട്ടുണ്ടാവും.
കമന്റുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. Thank you.
സൂപ്പറായിരുന്നു. അതിൻ്റെ ഒരു പ്രാക്ടീസ് കിടിലായിരുന്നു. അതിന്റെ പ്രാക്ടീസിന്റെ കുറച്ച് ബൈറ്റ്സ് ഇവിടെ കൊടുക്കാം കേട്ടോ.
മാത്രം നിന്നെ.
നിക്ക്, ആ പാട്ടേക്ക് നീലാംബരി. അത് വേണ്ട, നീലാംബരി ഇത്.
ഇങ്ങനെയാണോ?
നീലാംബരി നീ വൈകാതെ കണ്ടോ,
വൈകാതെ ചൊല്ലു.
കണ്ടോ കണ്ടോ ആ പാട്ടൊക്കെ ഇടാ
ചൊല്ലോ.
അത് കണ്ടോ കണ്ടോ, ഇങ്ങോട്ട് ആദ്യം വലത്തോട്ട് കണ്ടോ
ആദ്യം.
കണ്ടോ നാഥൻ.
കണ്ടോ പ്രാണനാഥൻ
ഇതിപ്പോ നിങ്ങളുണ്ടാക്കിയൊന്നും ഞങ്ങൾക്ക് ഇല്ല സാധനം.
പ്രാണനാഥൻ കണ്ടോ എന്ന് അവളോട് ചോദിക്കുന്നതാണ്. അപ്പൊ നമ്മളെ പ്രാണനാഥനെ അവളോട് കണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അത്രയും ഇങ്ങനെ ഇങ്ങനെ ഒഴുക്കിയിടണം, അങ്ങ് കൈയും മെയ്യൊക്കെ അങ്ങ് ഒഴുക്കിയിടണം. കണ്ടോ കണ്ടോ നീലാംബരി.
ഒന്നുമില്ല.
ആദ്യം മുതൽ ഒന്നും കൂടി ഉണ്ട്. രണ്ടാമത്തെ ഫുള്ള് കളിക്കണ്ടേ?
എന്തിനിതൊക്കെ?
പക്ഷെ നിങ്ങൾക്ക് എനിക്കൊന്നും മനസ്സിലായി.
ഓക്കെ.
രണ്ടാമത്തെ ഫുള്ള് നീലാംബരി മുതൽ മനസ്സിലായി.
ആ പാട്ട്.
അതിന് മുമ്പേ സുന്ദരനോ കളിച്ചില്ലല്ലോ. സുന്ദരനോ സൂര്യ അതൊക്കെ.
ആ സുന്ദരനോ.
ആ സുന്ദരനെ ഇത് ചെയ്താലും മതി,
സുന്ദരന്റെ കൈ.
ആ
സിമ്പിൾ ചെയ്താൽ മതി. ഇത് ആണ് അവള് കാണിച്ചത്, അഹല്യ കാണിച്ചത്. സുന്ദരനോ സൂര്യനോ
സൂര്യൻ ഏതാണ്?
സൂര്യൻ ഏതെങ്ങനെ?
സൂര്യ ഇങ്ങനെയല്ലേ?
ആ
സൂര്യ ഏതാണ്?
ഇങ്ങനെ ഇത്
ഇത് ചെയ്താലും മതി, ഇത് ചെയ്താലും മതി.
ഇത്
ടീച്ചർ കൊള്ളൂല.
ഇതാ
ഇതൊരുമാതിരി ആണുങ്ങൾ കളിക്കുന്ന പോലെ ഇല്ലേ?
അല്ല ഇത്
ഏതാണ്? ഇത് ഒന്നാണാ?
ഇത് ഇത് ഓ
അത് രണ്ടാണാ?
ഒന്നൊന്ന്.
ഈ ഒന്നല്ല, രണ്ട് കാണിച്ചില്ലേ?
ഇത്
എന്തിനാ മതല്ല
ഇത് മറ്റേ സംഭവല്ലേ?
ആ ഇങ്ങനെ
ഇത്
സൂര്യനോ
സംഭവമാണ്.
ഇതാ ഇങ്ങനെ ചെയ്യണം.
ഇതായിരിക്കും.
ആ സൂര്യനോ?
സൂര്യൻ ഇത് ചെയ്യണം.
ഓ, ഇന്ദിരനോ?
ഇതിനെങ്ങനെ
ഇന്ദ്രൻ എന്ന് രാജാവല്ലേ? ഇന്ദ്രൻ എന്ന് വെച്ചാ രാജാവാണ്.
അപ്പൊ ഇങ്ങനെ
എന്റെ അവൻ രാജാവാണ്.
ഇത് തന്നെ കളിക്കാം ഇന്ദിരെ. ഇത്
ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണിക്കാം.
ഇങ്ങനെ കാണിച്ചാൽ മതി. ഇതിനെ കുറച്ചുകൂടെ പൗടിയായിട്ട്
എന്നു വരും മമ മന്ദിരത്തിൽ.
എന്ന്
ഇങ്ങനെ. Ready, 1 2 3 start. നാണിങ്ങനെ. Ready, 1 2 3 start. അല്ലല്ല, ആദ്യം ഇങ്ങനെ അടിക്കേ. എന്നു വരും മമ മന്ദിരത്തിൽ ഇന്ദു കലാധരൻ.
ഹിന്ദു കലാധരൻ.
ഇന്ദു കലാധരൻ.
ഹിന്ദു കലാധരൻ അതല്ലേ?
ഇന്ദു കലാധരൻ ഇതാ. അടുത്ത ഉടനെ കാലിലെ ഫ്രണ്ടിലോട്ട് ഇച്ചിരാണ്. എൻ ഇന്ദു കലാധരൻ എൻ കാന്തൻ. അടുത്ത ഉടനെ ഇത്.
അല്ല, അപ്പൊ ഫ്രണ്ടിലോട്ട് പോണ്ടേ നമ്മള്? നീലാംബരിക്ക് നിങ്ങൾ ഫ്രണ്ടിലോട്ട് പോയില്ല.
ആ കണ്ട, ഞാൻ ഇവിടെ നിൽക്കുകയാണ്.
ബാക്കിലോട്ട്.
ഞാനിപ്പോ ഇതിങ്ങോട്ട് വന്നപ്പോ ഫ്രണ്ടിലോട്ട് വന്നതാ. ഇന്ദു കലാധരൻ എൻ കാന്തൻ.
നേരെ പുറത്തോട്ട് നിന്നിട്ടാണ് പറയുന്നത്.
ഇന്ദു കലാധരൻ, ഇന്ദു കലാധരൻ എൻ കാന്തൻ. ആ അടുത്ത് അപ്പൊ നമ്മൾ ഫ്രണ്ടിലോട്ടിരിക്കാണ്. നീല ബാക്കിലോട്ട് ബാക്കിലോട്ട്. കണ്ണുറങ്ങാതെ ഞാനെങ്ങും കാത്തിരിക്കും മാരൻ സുന്ദരനോ സുന്ദരനോ നീട്ടിപ്പോ.
നീട്ടി പോവാണ് സുന്ദരനോ.
സുന്ദരനോ. ഈ തല ഇങ്ങനെ ആട്ടണം. സുന്ദരനോ എന്ന് വെച്ചാ മാരൻ. ആ കൊള്ളാം, നല്ലതാ. സുന്ദരനോ. ആ എക്സ്പ്രഷൻ പറഞ്ഞോ? ആ അവിടെ ദന്താമേട് ആളേക്ക്. സുന്ദരനോ. അയ്യോ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു.
നെയിലിന്റെ കാര്യം കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് നെയിൽ ചെയ്ത് തന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. അതെ, കൊള്ളാം. നിങ്ങൾക്ക് ഗസ് ചെയ്യാമെങ്കിൽ കമന്റ് ചെയ്യട്ടോ. വേറെ ആരല്ല, നമ്മുടെ കർഷക കേട്ടോ. എല്ലാരും കയ്യിലുണ്ട് ഫേക്ക് നെയിൽസ്. എല്ലാരും കാണിക്ക്.
എന്റെ ഒറിജിനലാണ് ഗൈസ്.
അതെ, ഞങ്ങള് വെച്ചതാ.
ഇത് ഒറിജിനലാണ്.
916.
വെപ്പ് വെച്ചേക്കണത് ഞാനാണ്. ഞാനാണ് ഒറിജിനൽ.
അതല്ല.
ഏറ്റവും ഒറിജിനൽ ഞാനാണ്.
അത് കണ്ടപ്പോഴേ തോന്നി.
916 ആണ്. ആരും ഒന്നും പറയരുത്. ഹോൾമാർക്ക് മുദ്ര വരെ ഉണ്ട് കയ്യിൽ. ബാക്കിലിരിക്കുന്നവർക്ക് ഒന്നും
അയ്യോ, ഇവിടെ എന്തോ മറിഞ്ഞൊക്കെ വീണ് കിടക്കുന്നു ഗൈസ്. മരമൊക്കെ വീണ് കിടക്കുന്നു, മുരിങ്ങയൊക്കെ ഒടിഞ്ഞു വീണ് കിടക്കുന്നു. വലിയ ഇവിടെ ഓ മുരിങ്ങ.
കർഷകശ്രീ.
അമ്മാ കർഷക ശ്രീ തന്നെ.
ഞാൻ പറഞ്ഞ പേര് എന്തുകൊണ്ട് യോജിച്ചു?
മുരിങ്ങ ഒടിഞ്ഞു കിടക്കണെന്ന് പറഞ്ഞപ്പോ ഇവിടെ ശ്രാവന്തി പറയാണ് കായുണ്ടോന്ന്. ഏത്?
കാ പറിക്കാൻ ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ് ചേച്ചിക്ക് കാ പറിക്കാനും വിളയെടുക്കാനൊക്കെ.
എല്ലാവരും കമന്റ് ഇടാൻ മറക്കരുത്.
എന്തോ കമന്റ് ഇടാൻ മറക്കല്ലെന്ന്.
എന്ത് കമന്റ് ആണല്ലേ? എന്തായാലും തീർച്ചയായിട്ടും 916 ഒറിജിനൽ എന്നുള്ള കമന്റ് ഉറപ്പായിട്ട് വന്നിരിക്കും, അതെനിക്ക് ഷുവറാണ്. ഒരാളെങ്കിലും.
പക്ഷേ ഇന്ന് ഇത്രയും സമയം പോയത് റീൽസ് പ്രാക്ടീസിങ്,
അതെ അതെ.
അതെ,
ഒരു രക്ഷയില്ലായിരുന്നു. ഒറ്റ റീൽസാണ് എടുത്തത്, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ഞങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്ത വീഡിയോ ആണ് നല്ലോണം.
അപ്പൊ കാണാത്തവര് പോയി കാണുക. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മൾ ഇത്രയും പേര് റെഡിയായി, ഞങ്ങൾ എത്ര പേരുണ്ട്?
ഏഴ്.
7 പേര്.
അല്ല, 5 സുന്ദരിമാര്. ഈ 5 സുന്ദരിമാരിൽ ആരെ കോസ്റ്റ്യൂമാണ് ഏറ്റവും ഇഷ്ടമായത് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ.
ഏതാ?
പ്രത്യേകിച്ച് ആപ്സാരി.
അതെ.
ഇവിടെയൊക്കെ മഴ പെയ്തിരിക്കുന്നു.
അതല്ല, എൻ്റെ ഹാഫ് സാരിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഹാഫ് സാരി ഞാൻ കുറേ നാളായിട്ട് ഉടുക്കാനായിട്ട് ഇങ്ങനെ മാറി മാറി പോയ സാധനമാണ്. ഏതറ്റം വരെയൊക്കെ പോയി,
കുറേ സ്ഥലങ്ങളിലും പോയ ഒരു ആപ്സാരിയാണ്.
കുറേ സ്ഥലങ്ങളിൽ കൊണ്ടുപോയതാണ്, പക്ഷെ അവിടെ ഒന്നും ഉടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ആറ്റുകാലാണ് ഉടുക്കാനായിട്ടത്.
അതിന് യോഗം.
ഒരുപാട് തവണ ഈ കൊണ്ടുപോയി, പക്ഷെ അവിടെ ഒന്നും ഉടുക്കാനുള്ള വിധി ഉണ്ടായില്ല.
അതെ.
അത് ആറ്റുവാലിടാനാണ് യോഗ നിനക്ക്.
അപ്പം ഇന്ന് അതെ, അപ്പോൾ വിചാരിച്ചു ഇന്ന് ആറ്റുകാൽ അമ്മയുടെ നടയിൽ ഇടാന്ന് വിചാരിച്ചു. കുറേ നാളായി ഞാൻ ഇത് ടച്ച് വെച്ചിട്ട് ഒരുപാട് നാളായി.
കണ്ണൂര് കണ്ണപുരത്ത് നിന്ന് വന്ന ശ്രേയക്കകത്ത് മകൻ ദിയ.
നിങ്ങളെ കാണുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
അന്വേഷണം പറഞ്ഞു നോക്ക് കേട്ടോ.
സ്വപ്നത്തിൽ പോലെ. ആ പറയാം. പോയിട്ട് ഇവിടെ വെച്ചേ കാണാൻ പറ്റിയതിൽ ഭയങ്കര എല്ലാ പരിപാടിയും എല്ലാം ഞാൻ കാണുന്നതാണ്.
Thank you.
പോട്ടെ.
ഞങ്ങൾ കാണുന്നുണ്ട് വ്ളോഗ്സ്.
Oh thank you.
ഞങ്ങളിത് വണ്ടി ഞങ്ങൾ വ്ളോഗിലിടാം. ഞാൻ സ്ഥിരം കാണാറുണ്ട് കേട്ടോ വീഡിയോ.
എടുത്തു. ഓ thank you.
ഒന്നെടുത്തു തരുമോ? പിടിക്കാലോ അല്ലേ?
ഓ പിന്നെന്താ.
ആ.
എത്ര ദിവസം മുമ്പ് ഓടെ, എത്ര ദിവസം മുമ്പ് നടക്കുന്ന ആൾക്കാരല്ലേ പൊങ്കാലിടാൻ വേണ്ടിയിട്ട്. So blessed. ആ ഗൈസ്, ഞങ്ങള് ചെരുപ്പ് ഇവിടെ ജസ്റ്റ് അമ്പലത്തിൽ കയറുന്ന സമയത്ത് ചെരുപ്പ് ഇവിടെ ഇട്ടിട്ടാ പോയത്. കയറിയിട്ട് തൊഴുതിട്ട് ഇറങ്ങിയ ഇത്തിരി നേരെ ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ചെരുപ്പ് കൊണ്ടുപോയി, ആരോ എടുത്തിട്ട് പോയി. എൻ്റെ ചെരുപ്പല്ല, ഹനുവിൻ്റെ ചെരുപ്പ്. ഇതല്ലല്ലോ. ചെരുപ്പ് പോയി ഗൈസ്, ചെരുപ്പ് പോയി. ആരോ കാര്യമായിട്ട് മോഷ്ടിച്ചോണ്ട് പോയി.
കിട്ടിയോ?
ഇല്ലില്ല, അല്ല, അത് ആണുങ്ങളെ ചെരുപ്പാ.
അത് പെണ്ണുങ്ങളുടെ ചെരുപ്പ്.
ഇനി അതൊരെണ്ണം
ആ കറക്റ്റാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ ആളാ.
പക്ഷെ ആണി മറ്റുള്ളവർ കാലം ആണി
ഈ കൊച്ചു എന്തൊക്കെ അനാവശ്യങ്ങൾ പറയുന്നത് കല്യാണം കഴിഞ്ഞ
എനിക്ക് തോന്നുന്നു അല്ല, ആ അങ്ങനെ എടുത്തു കൊണ്ടിരിക്കണം ചിലപ്പോൾ.
എടുത്തോണ്ട് പോയി കാണും.
കൊണ്ടോ ആ സൈസ് അവന് കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് ആണ്.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആളായിരിക്കും എടുത്തിട്ട്
എന്റെ
ഭ്രാന്ത് കയറുന്നു.
പോയിട്ടുണ്ടാവുക.
കല്യാണത്തിന്റെ സാക്ഷി എന്നാണോ പറയുന്നത്?
നിന്റെ അല്ല കല്യാണം, നിന്റെ മമ്മിയുടെ.
ഏത് എന്തോന്നാടാ ഇത് ചെരുപ്പൊക്കെ മോഷ്ടിച്ചോണ്ട് പോയടേ?
ഇപ്പൊ തന്നെ സമയം.
തീർച്ചയായും കൊണ്ടുവരും.
എന്താ മേഡം ഇങ്ങനെ റെഡ് കളർ കാണുന്നത്?
എന്തോന്ന് ഇതല്ലേ? അത് അടിയിലെ ലൈനിങ് ആണ്.
അത് എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്, ആ പ്രശ്നമാണ്.
അങ്ങനെ കാണാൻ ലൈനിങ് കാണുന്നത് എനിക്കിഷ്ടമല്ല.
ചേച്ചി പിന്നെ കുത്തിയിട്ട് വെച്ചോ.
അപ്പൊ ലൈനിങ് ഇടാതെ തയ്ക്കണം കയ്യിൽ മാത്രം,
ഞാൻ അങ്ങനെയാണ് സാധാരണ തയ്ക്കാറുള്ളത്.
അല്ലെങ്കിൽ പട്ടയുടെ മേളിൽ വരെ ലൈനിങ് ഇടാം.
ഇത് ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് തച്ചതാണ് മാഡം.
എന്തോ ഇതാ.
നിങ്ങൾ കൊടുക്കാറുള്ള ഈ ഒരു മെറ്റീരിയൽ
ഇല്ല, അത് കേറത്തില്ല.
ഇത് ഞങ്ങളുടെ അല്ലല്ലോ മേഡം, ഇത് ഞങ്ങളുടെ അല്ലല്ലോ ഇത് മേഡം.
ആയതുകൊണ്ട് തച്ചതാണ്. ലൈനിങ് കൈ കാണുന്നത്. നവമിക അല്ല, ഇവൻ്റെ ഇതുപോലുള്ളൊരു ചെരുപ്പാണ്.
എന്നാ മാറി കേട്ടാ ചേച്ചി.
ആ ഒരു ബ്രൗൺ കളർ കണ്ടോ?
പിന്നെ
അല്ല, ഈ കിടക്കുന്ന ഒരു കളർ കണ്ടോ? അതുപോലൊരു ഗ്ലോ ഉള്ള ചെരുപ്പാണ്. പക്ഷെ ഇത് എന്താ ഇട എങ്ങനെ?
ചിലപ്പോ കൈ കെട്ടിയത് ഇട്ടോണ്ടായിരിക്കും ആൾക്കാർ പോയത്.
പക്ഷെ അത് നല്ല വൃത്തിയുള്ള ചെരുപ്പായിരുന്നു അവന്റെ, നല്ല വൃത്തിയുള്ള അതാണ്.
നല്ല വൃത്തിയുള്ള ചപ്പലായിരുന്നു.
നോക്ക് പിന്നെ അവസ്ഥ.
ആ ഇനിയിപ്പോ പോയി ബാ.
ഇപ്പൊ നാളെ ഒരെണ്ണം വാങ്ങിക്കാൻ മോനെ.
എന്നാലും എന്താ ആൾക്കാരടെ എന്നാലും. എടാ അവിടെ എങ്ങും ഇല്ലല്ലോ.
ചേച്ചിയുടെ
ഇവിടെ ചെരുപ്പ് കട കാണൂലേടി.
കാണും കാണും,
ആ ചെരുപ്പ് അവിടെ നിന്ന് പിന്നെ അളവ് നോക്കി മേടിക്കാം. കിട്ടും, കിട്ടാതിരിക്കില്ല, കിട്ടും.
ഫുട്പാത്തിലൊക്കെ കാണുമായിരിക്കും ചെരുപ്പ്. എൻ്റെ ഫോൺ ആരായില്ല ഇരിക്കുന്നത്?
അവളെ കയ്യില്
എടാ ആ വെള്ള മാല ഉണ്ടോ? സെറ്റ് സാരിക്കൊക്കെ ഇടാൻ നല്ലതല്ലേ?
ഇടാൻ കൊള്ളാം.
ആ വെള്ള കളറ്
വൈറ്റ്.
ഇതാണ്ട ഇത്.
നല്ല രസമുണ്ട്, വെള്ള കളറ്.
ഈ മാല എന്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഞാൻ ഇട്ട് ഇത് നല്ല മാലയാണ്.
ഏത്? ആ അതിങ്ങനെ ചോക്കറാറ്റൊക്കെ ഇടാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ നോക്കി, ഇതൊക്കെ വിനീതയ്ക്ക് സൂപ്പറായിരിക്കും. നീ ഇങ്ങനത്തെയൊക്കെ ഇടുമല്ലോ. ഇത് എത്രയാന്ന് വെച്ച് നോക്കിയേ. കുലസ്ത്രീ. ആ നല്ല രസമുണ്ട്.
നമ്മൾ പോകുന്നു.
ഇഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന
ചെരുപ്പ് വണ്ടിയിലാണോ ചേച്ചി?
വണ്ടിയിൽ നമ്മൾ എടുത്തിട്ടില്ല. നിന്റെ ചെരുപ്പ് നോക്കണോ ഹാനു?
അവിടെ നോക്കി, രണ്ടാമത് നോക്ക്. ഇല്ല,
വേണമെങ്കിൽ നോക്കാം അവിടെ വേണമെങ്കിൽ.
ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തിനിർഭരമായ
പക്ഷേ ഞാൻ നോക്കുന്നേ അവിടെ നിന്ന് കാർ എടുക്കാൻ പറ്റുമോ നോക്കുന്നത്.
ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ,
പക്ഷേ സൂപ്പറായിട്ട് തൊഴാൻ പറ്റിയത്, എന്ത് ഭംഗിയായിട്ട് തൊഴാൻ പറ്റിയത്.
പേഴ്സുകൾ, വാച്ചുകൾ തിക്കിലും തിരക്കിലും നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം സൂക്ഷിക്കുക. കൊച്ചുകുട്ടികളെ
പാർക്ക് ചെയ്തേക്കുന്നേ. അത് ഇതെടുക്കണേ ആൾക്കാര്. ഞാൻ ഫോണ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
നമുക്ക് തേങ്ങ എടുത്തിട്ട് പഴങ്ങാടിയിൽ പോയിട്ട്.
ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക.